ബാങ്കുകൾ PRS എടുക്കാതെ വന്നതോടെ നെൽകർഷകർ പ്രതിസന്ധിയിൽ. സപ്ലൈകോയ്ക്ക് നെല്ല് നൽകിയ ശേഷം PRSുമായി ബാങ്കുകളിലെത്തുന്ന കർഷകരെ ബാങ്കുകൾ തിരിച്ചയക്കുകയാണ്. സർക്കാർ കരാർ പുതുക്കാത്തതിനാൽ കാനറ ബാങ്ക് PRS വായ്പാ വിതരണം പൂർണ്ണമായും നിർത്തി.
130 ദിവസം പാടത്ത് ചോര നീരാക്കി ഉൽപ്പാദിപ്പിച്ച നെല്ല് സപ്ലൈകോയ്ക്ക് നൽകിയ കർഷകരാണ് PRS കെണിയിൽ കുടുങ്ങി കിടക്കുന്നത്. സപ്ലൈകോ നെല്ല് സംഭരിച്ച ശേഷം കർഷകർക്ക് നൽകുന്നതാണ് നെല്ല് കൈപ്പറ്റി രസീത് അഥവാ PRS. ഈ രസീത് കർഷകരുടെ അക്കൗണ്ടുള്ള സർക്കാർ നിശ്ചയിക്കുന്ന ബാങ്കുകളിൽ നൽകുമ്പോൾ ഈ രസീതിന്മേൽ കർഷകർക്ക് ലോണായാണ് നെല്ലിന്റെ സംഭരണ വില നൽകിയിരുന്നത്. എന്നാൽ ഇക്കുറി ബാങ്കുകൾ PRS loan അനുവദിക്കാതെ വന്നതോടെയാണ് നെൽകർഷകർ പ്രതിസന്ധിയിലായത്. ഇതിനിടെ സർക്കാർ കരാർ പുതുക്കാത്തതിന്റെ പേരിൽ കാനറ ബാങ്ക് PRS loan വിതരണം പൂർണ്ണമായി നിർത്തി. PRS വായ്പയുള്ള സപ്ലൈകോ കാനറ ബാങ്ക് കരാറിന്റെ കാലാവധി മാർച്ച് 31-ന് അവസാനിച്ച ആഴ്ചകൾ പിന്നിട്ടിട്ടും കരാർ പുതുക്കാൻ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
നമുക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. ആ അക്കൗണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മൾ SBIയുടെ അക്കൗണ്ട് കൊടുത്തിട്ടാണ് സപ്ലൈകോയിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ കാനറ ബാങ്കിൽ കൊടുത്താലാണ് കർഷകർക്ക് പെട്ടെന്ന് കിട്ടാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മുമ്പത്തെ വർഷം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അതിൻ്റെ പുറത്ത് നമ്മൾ കഴിഞ്ഞ വർഷം കാനറ ബാങ്കിൽ അക്കൗണ്ട് എടുത്തു. അക്കൗണ്ട് എടുത്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം SBI ആണ് കൂടുതൽ ഇൻട്രസ്റ്റ് എടുക്കണതെന്ന് പാടി ഓഫീസർ അടക്കം വരുന്ന മീറ്റിംഗ്, ഞങ്ങൾക്ക് കൃഷിഭവൻ്റെ കീഴിലും ഇതൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങുകളുണ്ടാവും. സപ്ലൈകോൻ്റെ ഓഫീസർമാർ പങ്കെടുക്കും, പാടി ഓഫീസർ പങ്കെടുക്കും. അങ്ങനെ ഔദ്യോഗികമായിട്ട് അവർക്ക് സ്ഥാനത്തിൽ ആരാണ് ഇരിക്കുന്നത് അവർ അതിൽ പങ്കെടുക്കും. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഇതേമാതിരി SBI കൊടുത്തു. പക്ഷേ കാനറ ബാങ്കിൽ അവർക്ക് പെട്ടെന്ന് വന്നു. ഇപ്രാവശ്യം കാനറ ബാങ്ക് ഇൻട്രസ്റ്റ് എടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാനറ ബാങ്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കർഷകർക്ക് ലോണായിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. ഇപ്പം ഞങ്ങൾ നെല്ല് ഇപ്പം ഇപ്രാവശ്യം നെല്ല് കൊടുത്ത് 1.5 മാസം കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾക്കിനി ചിലപ്പോൾ 15-20 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്നു. നമ്മളുടെ പേരിലുള്ള ലോണായിട്ടാണ്, അല്ലാതെ നമുക്ക് കൊടുത്ത നെല്ലിൻ്റെ പൈസ അല്ല.
മാർച്ച് 15 വരെ സ്വീകരിച്ച PRSകളിലെ നെല്ലിന്റെ വിലയാണ് നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാനറ ബാങ്ക് വിതരണം പൂർണ്ണമായി നിർത്തിയപ്പോൾ SBI പണം നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ SBIയും ഇപ്പോൾ PRS സ്വീകരിക്കുന്നില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു. കാനറ ബാങ്ക് സപ്ലൈകോ ധാരണ വൈകുന്നതിനാൽ മാർച്ച് 15-ന് ശേഷം സ്വീകരിച്ച PRSകൾക്ക് തുക നൽകുന്നതിനുള്ള പേയ്മെന്റ് ഓർഡർ സപ്ലൈകോ ബാങ്കിന് നൽകിയിട്ടില്ല. ജനം, തൃശൂർ.